പൂഞ്ചിലെ സുരൻകോട്ടിലെ ഹാരിമരോട്ടെ ഗ്രാമത്തിൽ ഇന്ത്യൻ സൈന്യവും ജമ്മുകശ്മീർ പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. ജമ്മുകശ്മീരിലെ ജയിലുകളിൽ ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ജയിലുകളിൽ സുരക്ഷ ശക്തമാക്കി. ശ്രീനഗർ സെൻട്രൽ ജയിൽ, കോട്ട് ബൽവാൽ ജയിൽ തുടങ്ങിയവ ഭീകരർ ലക്ഷ്യമിടുന്നതായാണ് മുന്നറിയിപ്പ്. നിരവധി കൊടും ഭീകരരെയും ഭീകരർക്ക് സഹായം ചെയ്തവരെയും പാർപ്പിച്ചിരിക്കുന്ന ജയിലുകളാണ്. മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ CISF മേധാവി ശ്രീനഗറിലെത്തി മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. തുടർച്ചയായ 11-ാം ദിവസമാണ് പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. കഴിഞ്ഞ രാത്രിയും പാക് സൈന്യം ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്താർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നീ മേഖലകളിലാണ് വെടിവെപ്പ് നടത്തിയത്. തുടർന്ന് ഇന്ത്യയും തിരിച്ചടിച്ചു. അതിനിടെ ഇന്ത്യയുമായുള്ള വ്യാപാരത്തിന് പാകിസ്ഥാൻ നിരോധനം ഏർപ്പെടുത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സമുദ്ര, കര, വ്യോമമാർഗമോ മൂന്നാമതൊരു രാജ്യം വഴിയോ പാകിസ്ഥാനിലേക്ക് ഇറക്കുമതി ചെയ്യരുതെന്ന് ഉത്തരവിൽ പറയുന്നു. മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും വിലക്കുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിയിരിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതിർത്തി സംരക്ഷിക്കുന്ന സൈനികർക്ക് പൂർണ്ണ പിന്തുണയെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. അതിർത്തി സംരക്ഷണം പ്രതിരോധ മന്ത്രിയായ തന്റെ ഉത്തരവാദിത്വമെന്നും പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കര, വ്യോമ, നാവിക സേനകൾ ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാനും സജ്ജമാണ്. എല്ലാ സേനകൾക്കും സമ്പൂർണ്ണ സ്വാതന്ത്ര്യം സർക്കാർ നൽകിയിട്ടുണ്ട്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.